ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന അവതാരം എങ്ങനെ ശബരിമലയിലേക്ക് എത്തി? ആ ചോദ്യം നേരത്തെ ശ്രീ അരുൺകുമാറും ഉന്നയിക്കുകയുണ്ടായി. കുറച്ചു കാലമല്ല, കുറച്ചധികം കാലമായിട്ട് പല കാര്യങ്ങളുടെയും ഇടനിലക്കാരനായി, ഭക്തി ബ്രോക്കർ എന്നൊരു പേരുണ്ടോന്നറിയില്ല, നമുക്ക് വേണമെങ്കിൽ സൃഷ്ടിക്കാം, ഭക്തി ഇടനിലക്കാരനായി അവിടെ ഉണ്ട്. പ്രധാനപ്പെട്ട വ്യവസായികളെ, ഭക്തരെയൊക്കെ അവിടേക്ക് കൊണ്ടുവരിക, പല കാര്യങ്ങളും സ്പോൺസർ ചെയ്യുക, ഈ പണി ഒക്കെ അദ്ദേഹത്തിൽ ആയിരുന്നു നിക്ഷിപ്തമായിരുന്നത്. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരുമായിട്ടൊക്കെ ബന്ധം എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ പുറത്തേക്ക് വരാൻ പോലെ. ഞാൻ ചില ഫോട്ടോഗ്രാഫുകളൊക്കെ കണ്ടു. ഒരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന്റെയോ നേതാക്കന്മാർ മാത്രമൊന്നുമല്ല, ഒരു വിപുലമായ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾക്ക് ഒത്തു നിൽക്കുന്ന, കുടുംബസമേതം ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോഗ്രാഫുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ശബരിമല എന്ന് പറയുന്ന സ്ഥലത്തെ പ്രോക്സിമിറ്റി ഉപയോഗിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയൊക്കെ എത്തി എന്നുള്ളതും അന്വേഷിക്കപ്പെടണമല്ലോ.
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയൊക്കെ എത്തി എന്നുള്ളതാണോ, ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ ഇതിനകത്ത് എത്തി എന്നുള്ളതാണോ അന്വേഷിക്കേണ്ടത്? നമ്മുടെ ഒരു സിസ്റ്റത്തിനകത്തേക്ക് ഒരാൾക്ക് കയറി വന്ന് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്വാതന്ത്ര്യമുണ്ട്, അനുവാദമുണ്ട് എന്നിരിക്കെ അപ്പൊ അതല്ലേ അന്വേഷിക്കേണ്ടത്? അതെങ്ങനെ വന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ കട്ടുകൊണ്ടുപോയി എന്ന് നിങ്ങൾ പറയരുത്. പ്രിയപ്പെട്ട അരുൺകുമാർ, അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു സിസ്റ്റമുണ്ട് ഇവിടെ. എന്റെയും നിങ്ങളുടെയും നികുതി പണം ഉപയോഗിച്ച് ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് കൊടുത്ത എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് ഈ അമ്പലം നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച ദേവസ്വം ബോർഡുണ്ട്, ദേവസ്വം ബോർഡ് മെമ്പർമാരുണ്ട്, പ്രസിഡന്റുണ്ട്. അവർ ആഗോള അയ്യപ്പ സംഗമം നടത്തി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസംഗം കേൾപ്പിക്കേണ്ട ആളുകളല്ല, മറിച്ച് അവർ അമ്പലം നോക്കേണ്ട ആളുകളാ. അവ അമ്പലം നോക്കുന്നതിനിടയ്ക്ക് ആരെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണ്. അത് അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ. അതിൽ എന്തുകൊണ്ട് അന്വേഷണം നടക്കുന്നില്ല? ഇനി മറ്റൊന്ന് ചോദിക്കട്ടെ, എങ്ങനെ ഇത് പുറത്തു വന്നു? ഇപ്പോൾ അദ്ദേഹം കുറെ ഉദ്യോഗസ്ഥന്മാരിലേക്ക് ചൂണ്ടിക്കഴിഞ്ഞു, ഈ ദേവസ്വം കമ്മീഷണർ അല്ലെങ്കിൽ മറ്റവൻ മറിച്ചവൻ എന്നൊക്കെ പറഞ്ഞ്. ഇത് നാളെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ ബലിയാടാക്കിക്കൊണ്ട് തീർക്കാമെന്ന ഒരു നിലയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആറ് മാസം കൂടിയല്ലേ ഭരണമുള്ളൂ. ആറ് മാസത്തിനിടയ്ക്ക് ഇത് പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഇന്ന് പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇത് ഇനിയും നടന്നു പോയില്ലായിരുന്നോ? എത്രയോ കാലം മുമ്പ് സംഭവിച്ചത് ഇതുവരെ എത്താത്തത് എങ്ങനെയെന്ന് അന്വേഷിക്കാനോ കണ്ടെത്താനോ ദേവസ്വം ബോർഡിൽ എല്ലാവിധ സിസ്റ്റവും ഉണ്ടായിട്ട് എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന ചോദ്യത്തിനാണ് മറുപടി പറയേണ്ടത്. അതിന് മറുപടി പറയാൻ ഭരണ നേതൃത്വം തന്നെയാണ് വേണ്ടത്. വിമാന അപകടം നടന്നതിന്റെ പേരിൽ ഏവിയേഷൻ മന്ത്രി രാജിവെച്ച നാടാണ്. റെയിൽവേ അപകടം നടന്നതിന്റെ പേരിൽ റെയിൽവേ മന്ത്രി രാജിവെച്ച നാടാണ്. ബസ് അപകടത്തിന്റെ പേരിൽ ട്രാൻസ്പോർട്ട് മന്ത്രി രാജിവെച്ചതാണ്. അതിന്റെ ഉത്തരവാദിത്തമാണ്, ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറാകണം. ദേവസ്വം ബോർഡിനെ മുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന ആളുകൾ തയ്യാറാവണം. ഈ അന്വേഷണം നടക്കണം. ബലിയാടുകളല്ല, ഇതിന്റെ സിസ്റ്റമാണ് തകരാറിലായത്.
ശരി
സിസ്റ്റം തകരാറിലാക്കിയവർ ഏത് കള്ളന്മാർക്കും ഏത് കൊള്ളക്കാർക്കും ശബരിമലയിലേക്ക് കടന്നു വരാൻ അവസരമൊരുക്കിയ ആളുകളെ തന്നെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്.
ശരി.